വീക്കെൻഡ് എപ്പിസോഡിനെ പറ്റിയുള്ള ഒരു പ്രൊമോ ഇപ്പം വന്നിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആരാണ് വീട്ടിൽ കയറ്റാൻ പറ്റാത്തതായിട്ടുള്ളവർ? എന്താണ് ലക്ഷ്മി ഇതിന് ആൻസർ ചെയ്തേ പറ്റൂന്ന് ഭയങ്കര ഒച്ചത്തിൽ ദേഷ്യത്തിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ലക്ഷ്മി പറയുന്നു, പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്. ലാലേട്ടൻ ദേഷിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങളുടെ വിയോജിപ്പിൽ അവർക്കെന്താ? നിങ്ങളുടെ ചിലവിലാണോ അവർ ജീവിക്കുന്നത്? ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. അങ്ങനെ പറയുമ്പോൾ നൂറ തൊഴുതുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് കണ്ടസ്റ്റൻറ്റുകളെല്ലാം ഭയങ്കരമായിട്ട് കൈയടിക്കുന്നുണ്ട്. ലാലേട്ടൻ പറയുന്നുണ്ട്, ഇത്തരം കമൻറ്റുകൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ. എന്നിട്ട് ചോദിക്കുന്നു, മസ്താനിക്ക് എന്താണ് പ്രശ്നം? മസ്താനി പറയുന്നു, ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്കും താല്പര്യമില്ല. മറ്റാർക്കും കുഴപ്പമില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്രയും പ്രശ്നം? ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നിന്നെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ടെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. വളരെ ദേഷ്യത്തിലാണ് ആ ചോദ്യമൊക്കെ ചോദിക്കുന്നത്. എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇറങ്ങിപ്പൊയ്ക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊയ്ക്കോളൂ എന്ന് ലാലേട്ടൻ ലക്ഷ്മിയോടും മസ്താനിയോടും പറയുന്നുണ്ട്. മുന്നേ ഒരു ദിവസം വഴക്കുണ്ടായപ്പോൾ ആദിലയോടും നൂറയോടും ലക്ഷ്മിയാണ് ഇങ്ങനെ പറഞ്ഞത്, നിന്നെയൊന്നും വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്ത സാധനങ്ങളാണല്ലോ നീയൊക്കെയെന്ന്. ഇപ്പോൾ ആ ഒരു വിഷയത്തെ ചൊല്ലിയാണ് ലാലേട്ടൻ ഇത്രയും കയർത്ത് സംസാരിക്കുന്നത്. എന്തായാലും ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാകും. കഴിഞ്ഞ വീക്കെൻഡിലും ഇതൊക്കെ പറഞ്ഞിരുന്നതാണ്, നിങ്ങളുടെ വാക്കുകൾ സൂക്ഷിക്കുക, നിങ്ങളുടെ പ്രവൃത്തികൾ സൂക്ഷിക്കുക എന്ന് വാണിംഗ് കൊടുത്തിട്ടാണ് ലാലേട്ടൻ പോയിരുന്നത്.